ബിഗ് ബോസ് എല്ലാ ബിഗ് ബോസ് ഷോയിലെയും മത്സരാർത്ഥികളെ അദ്ദേഹമാണ് പരിശോധിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് പറഞ്ഞതാണ്. അപ്പൊ സാറെന്ന് പറഞ്ഞ ഡോക്ടർ വീഡിയോ കോളിലൂടെ, അത്യാവശ്യം വ്യക്തമല്ലാത്ത ഒരു വീഡിയോ കോളിലൂടെ എന്നെ കാണുകയും അദ്ദേഹത്തോട് ഞാൻ ഇതേ കൺസേൺ തന്നെ പറയുകയാണ്, ഇങ്ങനെ ഒരു ഹ്യൂമാൻ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സിബിന്റെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പ്രസ് മീറ്റ് എല്ലാവരും നിങ്ങൾ അത്യാവശ്യം ആൾക്കാർ കണ്ടു കാണും. അതുപോലെ ആ പ്രസ് മീറ്റിൽ അഖിൽമാരാറും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ അധികം ഈ പറയുന്ന പോലെ ബിഗ് ബോസിൽ നടന്ന സംഭവങ്ങളും അതിനുശേഷം മരുന്ന് കൊടുത്ത കേസും അവിടെ സിബിൻ ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ സിബിൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്കതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പറയാം. എന്തായാലും സിബിൻ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന പ്രസ് മീറ്റിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് ഒന്ന് കേൾക്കണം. അതുമായി റിലേറ്റ് ചെയ്തിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. എന്തായാലും ഇത് ഫസ്റ്റ് കേട്ടോ.
ബിഗ് ബോസ് എല്ലാ ബിഗ് ബോസ് ഷോയിലെയും മത്സരാർത്ഥികളെ അദ്ദേഹമാണ് പരിശോധിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് പറഞ്ഞതാണ്. അപ്പൊ സാറെന്ന് പറഞ്ഞ ഡോക്ടർ വീഡിയോ കോളിലൂടെ, അത്യാവശ്യം വ്യക്തമല്ലാത്ത ഒരു വീഡിയോ കോളിലൂടെ എന്നെ കാണുകയും അദ്ദേഹത്തോട് ഞാൻ ഇതേ കൺസേൺ തന്നെ പറയുകയാണ്, ഇങ്ങനെ ഒരു ഹ്യൂമാനിറ്റി വാല്യൂ ഇല്ലാത്ത ഷോയാണ് ഇവിടെ പ്രോപ്പർ. അപ്പൊ അദ്ദേഹം തന്നെ എന്നോട് ചോദിക്കുന്നു, എന്റെ സിബിൻ ഉറങ്ങാത്ത പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു ഉറങ്ങിയിട്ടില്ല. അപ്പൊ അയാൾ എന്നോട് പറയാണ്, സിബിന് ഞാൻ ഒരു മരുന്ന് തരാം ഉറങ്ങാനായിട്ട്, അത് കഴിക്കുമെന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സൈക്യാട്രിക് ഡ്രഗ് ജീവിതത്തിൽ ഇന്നേ വരെ എടുത്തിട്ടില്ല, ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു, വാശി പറഞ്ഞു. എന്നാലും അദ്ദേഹം പറഞ്ഞു സിബിന് വിശ്രമം ആവശ്യമാണ്, സിബിൻ ഒന്ന് പുറത്തേക്ക് പോയി കുറച്ച് നേരം ഉറങ്ങി വിശ്രമിച്ച് തിരിച്ച് തിരിച്ചു വരാൻ പറഞ്ഞു. അതിന്റെ ഭാഗമായി ഞാൻ എന്നെ അവരെ പുറത്തേക്ക് കൊണ്ടുപോയെങ്കിലും എന്നെ അവരെ വിശ്രമിക്കാൻ ശ്രമിച്ചില്ല, സമ്മതിച്ചില്ല. അതായത് ഞാൻ ആ അവിടെ യൂഷ്വലി മറ്റു മത്സരാർത്ഥികൾക്കും അങ്ങനെ വിശ്രമിക്കാനുള്ള അവസരം അവരോട് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് അത് തന്നില്ല. പുറത്തു പോയ സമയത്ത് എന്നെ ഏഷ്യാനെറ്റിന്റെ അല്ലെങ്കിൽ ഷോയുടെ ഏഷ്യാനെറ്റ് ഷോയുടെ മൂന്ന് അധികൃതർ, ടോപ്പ് ലെവലിൽ നിൽക്കുന്ന മൂന്ന് പേര് വന്ന് എന്നെ അവർ കണ്ടു. എന്നെ അവർ പുറത്തു പോകാൻ അനുവദിച്ചില്ല, പുറത്തു പോകാൻ സാധിക്കില്ല, ഇത് അങ്ങനത്തെ ഒരു ഷോ അല്ല, അങ്ങനെ പുറത്തു പോകാൻ പറ്റില്ല എന്ന് ബാക്ക് ടു ബാക്ക് എന്നെ പുഷ് ചെയ്ത് എനിക്ക് വീണ്ടും തിരിച്ച് കയറുന്നതിന് മുമ്പ് ഒരു ഗുളിക കഴിക്കൂ, അപ്പൊ ആ മാനസികമായി കുറച്ച് ആശ്വാസം കിട്ടും എന്നോട് നിർബന്ധിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ സമ്മതിച്ചു, മരുന്ന് കഴിക്കാൻ സമ്മതിച്ചു. പക്ഷെ അന്നത്തെ ദിവസം എനിക്ക് ഒരു മരുന്ന് തന്നില്ല. എന്തുകൊണ്ടാണെന്ന് അറിയാം, തിരിച്ച് വീടിനുള്ളിലേക്ക് കയറി. ആ രാത്രിയും എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ട്, ഫിസിക്കലായിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരുന്നതിന്റെ പേരിൽ എനിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ സാധിച്ചില്ല. അടുത്ത ദിവസം രാവിലെ ഞാൻ ഉറക്കം എണീറ്റ് ഇവരോട് തന്നെ ആവശ്യപ്പെടാൻ എനിക്ക് പുറത്ത് പോകണം, എന്റെ ഉറക്കം ശരിയല്ല, ഞാൻ ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങി പറഞ്ഞു. അതായത് ഒരു മനുഷ്യന് നാൽപ്പത്തെട്ട് മണിക്കൂർ കൂടുതൽ ഉറങ്ങാതിരുന്നാൽ സംഭവിക്കുന്ന കാര്യം തന്നെയാണ് ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് പ്രോപ്പറായിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല, എനിക്ക് വിശ്രമം ആവശ്യമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞതിന്റെ പേരിൽ എന്നെ അവർ പുറത്തേക്ക് കൊണ്ടുപോയി ഒരു ഹോട്ടൽ മുറിയിൽ, ഒരു കാറിലേക്ക് എന്നെ കണ്ണു കെട്ടി കയറ്റുകയും തിരിച്ച് ഈ സ്റ്റുഡിയോയിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരെയുള്ള ഒരു ഹോട്ടൽ മുറി, ഹോട്ടൽ പേര് ഹോട്ടൽ സൈൻ എന്നാണ്. ആ ഹോട്ടലിൽ ഒരു മുറിയിൽ കൊണ്ട് എന്നെ പൂട്ടിയിടുകയാണ് ചെയ്തത്. അത് യൂഷ്വലി ഒരു പ്രൊസീജിയറാണ്, പ്രോട്ടോകോളാണ്. പുറത്ത് കൊണ്ടുപോയി ഈ വിശ്രമിക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ വെളിയിലേക്ക് ഇറക്കില്ല, അവരുടെ പ്രോട്ടോകോൾ ഭാഗമായാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അവിടെ എന്നെ പൂട്ടിയിട്ടതിന് ശേഷം ഞാൻ വിശ്രമിച്ച് ഉറങ്ങി എണീറ്റ് ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ രാത്രി ഇതേ ഡോക്ടർ വാട്സാപ്പ് വീഡിയോ കോളിൽ വന്നു. എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഷാഡോ എന്ന് അവർ വിളിക്കുന്ന എന്റെ ഫോൺ ഷാഡോ സ്റ്റാഫിന്റെ ഫോണിൽ വീഡിയോ കോൾ വരുന്നുണ്ടായിരുന്നു. ആ വീഡിയോ കോൾ നിങ്ങൾക്കറിയാം, ചെന്നൈ ഔട്ടറിലാണ് ഈ വി പി സ്റ്റുഡിയോ ഇരിക്കുന്നത്. അപ്പൊ അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ്. ആ നെറ്റ്വർക്ക് ഇല്ലാത്ത ആ ഏരിയയിൽ ആ ശ്രീ പെരുമ്പത്തൂർ എന്ന് പറഞ്ഞ ആ ഏരിയ, ശ്രീ പെരുമ്പത്തൂർ ഏരിയ നിങ്ങളുടെ ഔട്ടറാണ്. അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ്. നെറ്റ്വർക്ക് കുറവായ ഏരിയയിൽ വാട്സാപ്പ് മൂന്ന് പ്രാവശ്യം അയാളുമായിട്ടുള്ള വാട്സാപ്പ് കോൾ ഡ്രോപ്പായി. ആ വീഡിയോ കോളിൽ വന്നിട്ട് പുള്ളിയോട് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പുള്ളിക്ക് ഇംഗ്ലീഷാണ് സംസാരിക്കാൻ പറ്റുന്നത്, അതിൽ നിങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെയാണ്, പുറത്ത് പോകാൻ നിവൃത്തിയില്ല എന്ന് അവരെന്നോട് എടുത്തിട്ട് പറഞ്ഞു. അതായത് നിങ്ങൾ പുറത്ത് വിടില്ല, ഈ ഷോയിൽ നിങ്ങൾക്ക് എപ്പോൾ വേണോ വരാം, പുറത്ത് പോകേണ്ടത് ഞങ്ങൾ തീരുമാനിക്കും. അത് ആ ഷോയുടെ ഹോസ്റ്റ് തന്നെ മത്സര ആ ഷോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും. അത് ആ ഷോയിൽ തന്നെ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നുമ്പോൾ പുറത്ത് പോകാൻ പറ്റുന്ന ഷോയിൽ നല്ലത് ഞങ്ങൾ തീരുമാനിക്കും എപ്പോൾ പോകണമെന്ന്, അങ്ങനെയാണെങ്കിൽ വരാൻ പാടില്ലായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ എനിക്കറിയാം പുറത്ത് പോകാൻ പറ്റില്ല, നിവൃത്തിയില്ല, ഇനി അകത്ത് തുറങ്ങാൻ പറ്റുന്ന പറഞ്ഞാൽ ഞാൻ അകത്ത് തുറങ്ങാൻ സമ്മതിക്കുന്നു. അന്ന് രാത്രി അദ്ദേഹം പറഞ്ഞു, സിബിൻ നന്നായി ഉറങ്ങണമെങ്കിൽ ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ട് ഉറക്ക ഗുളിക എന്ന് പറഞ്ഞ് എനിക്കൊരു ഗുളിക തന്നു, സ്ലീപ്പിംഗ് പിൽസ്. ആ ഗുളിക ഞാൻ അന്ന് കഴിച്ചു. കഴിച്ചതിന്റെ പേരിൽ ഞാൻ നന്നായി ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ രണ്ട് ഗുളികകൾ എനിക്ക് തന്നവർ, രണ്ട് ഗുളികകൾ. ഈ രണ്ട് ഗുളികയും ഞാൻ കഴിച്ചു. അത് കഴിച്ചതോടുകൂടി എനിക്ക് സംഭവിച്ചത് പ്രോപ്പറായിട്ട് ആലോചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയി. എന്റെ എനിക്ക് എന്താ പറയുക, മൊത്തത്തിൽ ക്ഷീണിതനായി ഞാൻ വളരെ ക്ഷീണിതനായി ഞാൻ കട്ടിലിരിക്കുകയും സ്വാഭാവികം ഞാൻ ഉറങ്ങി പോവുകയും ചെയ്തു. ഞാൻ എണീക്കുന്നത് വൈകുന്നേരമാണ്, വൈകുന്നേരം സമയമാണ്, സമയം അറിയില്ല, കാരണം അവിടെ ക്ലോക്കോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല മുറിക്കകത്ത്. ഈ സമയത്തും എന്റെ വീട്ടുകാർ ഈ ഷോ കണ്ടിട്ട് നിരന്തരമായി ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ എമർജൻസി കോൺടാക്ട് ആണെങ്കിലും എനിക്ക് എന്ത് സംഭവിച്ചു, എന്തിന് സിബിനെ പുറത്തേക്ക് കൊണ്ടുപോയി, എന്താണ് ആരോഗ്യ കാരണം, ഇവരാരും ഇവർ കൃത്യമായിട്ടോ അല്ലെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്ത് എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് പോലും ഇവരാരും പറയാൻ തയ്യാറായിട്ടില്ല. ഒരു മനുഷ്യർ പോലും എന്റെ വീട്ടുകാരെയോ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയോ എനിക്ക് എന്താണ് സംഭവിക്കുന്നത് ആ നിമിഷം വരെ അറിയിച്ചിട്ടില്ല. അതിനുശേഷം ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം വീണ്ടും ഇതുപോലെ രണ്ട് ഗുളിക കൊണ്ടുവന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഗുളിക കഴിക്കില്ല, പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഞാൻ ഈ ഗുളിക കഴിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആ കൂടെ ഉണ്ടായിരുന്ന ആൾ അവരുടെ ഹയർ അതോറിറ്റീസിനെ ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്രിസ്ക്രിപ്ഷൻ മൊബൈലിലേക്ക് മേടിച്ചിട്ട് എനിക്ക് കാണിച്ചു. ആ മൊബൈലിൽ ഞാൻ വായിച്ച പ്രിസ്ക്രിപ്ഷനിൽ എന്റെ കണ്ടീഷനായിട്ട് ഡോക്ടർ മെൻഷൻ ചെയ്തിരുന്നത് അക്യൂട്ട് സ്ട്രെസ് എന്നാണ്, അക്യൂട്ട് സ്ട്രെസ്. എന്നിട്ട് ഈ രണ്ട് ഗുളികകൾ, ഒരു ഗുളികയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, രണ്ടാമത്തെ ഗുളിക ഞാൻ ഓർക്കുന്നു, ഒലാൻസപ്പൈൻ എന്നാണ് ഗുളികയുടെ പേര്, ഒലാൻസപ്പൈൻ. ഈ ഒലാൻസപ്പൈൻ മരുന്ന് എന്തിനാണ് ഉപയോഗിക്കുന്നത് ഞാൻ എന്റെ കൂടെയുള്ള ആ പയ്യനോട് ഗൂഗിൾ ചെയ്ത് ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം അത് ഗൂഗിൾ ചെയ്യുകയും അത് സ്കീസോഫ്രീനിയ എന്ന് പറയുന്ന മാരകമായ രോഗത്തിന് കൊടുക്കുന്ന ഗുളികയാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ സ്കീസോഫ്രീനിയ അല്ലെങ്കിൽ ബൈപോളാർ ഡിസോർഡർ, ഈ രണ്ട് അസുഖങ്ങളും നിശ്ചയിക്കണമെങ്കിൽ മിനിമം, ഞാനൊരു മെഡിക്കൽ വിദഗ്ധരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത്, ഈ അസുഖം ഡിറ്റർമിൻ ചെയ്യണമെങ്കിൽ മിനിമം ആറ് മാസത്തെ കൺസൾട്ടേഷൻ വേണം, ഏറ്റവും മിനിമം. പിന്നെ
ഓക്കെ, അപ്പോൾ സിബിൻ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സിബിൻ ഈ പറയുന്ന ഈ ബിഗ് ബോസ് എന്ന ഷോയിൽ നിന്നും ഏതോ രണ്ട് മൂന്ന് വ്യക്തികളിൽ നിന്നും ഉണ്ടായ കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളും പിന്നെ നടന്ന സംഭവങ്ങളെല്ലാം സിബിൻ പറയുന്നുണ്ട്. ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂറോളം ആ പ്രസ് മീറ്റിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇത് എനിക്ക് ഈ പ്രസ് മീറ്റിലിപ്പോ സിബിൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. ഈ പറയുന്ന പോലെ നേരത്തെ ഇന്റർവ്യൂകളിലും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് സൂചിപ്പിച്ച കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു. അത്ര മാത്രമേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഷോയ്ക്കകത്ത് വെച്ചിട്ട് മുല്ലപ്പൂവിനെതിരെ കളിക്കരുത് എന്നുള്ള ഒരു കാര്യമൊക്കെ പറഞ്ഞതും അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ സിബിൻ എക്സ്പ്ലെയിൻ ചെയ്തെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ കൂടുതൽ തെളിവുകൾ സിബിന്റെ കയ്യിലില്ല. അതൊരിക്കലും തെളിവുകൾ വരത്തുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോയ്ക്കകത്ത് നടന്നതാണ്. എന്തിന് കയ്യിലൊരു ഫോൺ പോലും ഇല്ലാതെ സിബിൻ എങ്ങനെ ഓരോ തെളിവുകളും കൊണ്ട് മുന്നോട്ട് വരും? എനിക്കതേ ചോദിക്കാനുള്ളൂ. അല്ലാതെ സിബിനെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്, സിബിനെ അങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ പറയുന്നു, അവന് വയ്യ, അവന് വയ്യാത്തോണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നതെന്ന് പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അവരോട് എനിക്ക് പേഴ്സണലി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വലിയൊരു ഷോയ്ക്കെതിരെ ഇങ്ങനെ കുറെ അലിഗേഷൻസും വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു പ്രസ് മീറ്റും വിളിച്ചിരുത്തിയിട്ട് വെറുതെ തള്ളി മറിക്കൂ. അത് മാത്രം ചിന്തിച്ചാൽ മതി. ഈ സിബിൻ വായിക്ക് തോന്നിയത് വിളിച്ച് പറയുന്നു, അല്ലെങ്കിൽ ഇവൻ എന്താ വിളിച്ച് പറയുന്നത്, ഇവൻ പേടിച്ചിട്ടാണ്. പിന്നെ വേറെ കമന്റ്സ് ഞാൻ ഈ ലൈവുകളുടെയൊക്കെ താഴെ കണ്ടായിരുന്നു, അവന് തിരിച്ചു കയറാൻ പറ്റാത്തതിന്റെ കടിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോ ലാസ്റ്റ് ഫൈനലില് എല്ലാ കണ്ടസ്റ്റന്റിലെയും വിളിച്ചു, ഇവനെ മാത്രം, ഇവനെ റോക്കിയെ വിളിച്ചില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സും കാര്യങ്ങളും നെഗറ്റീവായിട്ട് വരുന്നുണ്ട്. ഒരിക്കലും ഞാൻ അതിലൊന്നും യോജിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിന് അവിടെ നിന്നുണ്ടായ അനുഭവം അത്രയും വലിയ ബാഡ് അനുഭവമാണ്. അങ്ങനത്തെ സ്ഥിതിക്ക് അവനവിടെ നിൽക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഇത്ര അവനെ എടുത്തിട്ട് ദ്രോഹിച്ച് ഇങ്ങനത്തെ വലിയ വലിയ അസുഖങ്ങൾക്കുള്ള ഗുളികകളൊക്കെ എടുത്ത് കൊടുത്തിട്ട് പിന്നെ അവനായിട്ട് അവിടെ ഇട്ട് പെടാപ്പാടും പെടുത്തിയിട്ട് വീണ്ടും അവൻ അതിൻ്റെ അകത്ത് കയറി പോകണം.
എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടിരിക്കണം. അപ്പോൾ ആൾക്കാർ ഒരുപാട് പേര് നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്, സിബിൻ അത് ചെയ്ത് ഇത് ചെയ്ത് അവന് വേണം എന്നൊക്കെ. ഞാൻ ലൈവിൽ തന്നെ ലൈവിലിരിക്കുന്ന സമയത്ത് തന്നെ കുറേ കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു. ഇതായിരുന്നു ഇവന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ ഷോയ്ക്ക് അകത്ത് വെച്ച് സിബിന് നടന്ന സംഭവങ്ങളാണ്, തെളിവുകളൊന്നും കയ്യിലില്ല. താൻ അനുഭവപ്പെട്ടത് വാ കൊണ്ട് മാത്രമേ തനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഓരോന്നും എടുത്തു വെച്ച് തെളിവ് സഹിതം കാണിക്കാൻ സിബിൻ്റെ കയ്യിൽ ഇല്ല. കാരണം കയ്യിലൊരു ഫോൺ പോലും കാണത്തില്ലല്ലോ അതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ. അവരവിടെ കൺഫെഷൻ റൂമിലൊക്കെ വിളിച്ചിരുത്തി എന്താണ് പറയണത് ഏതാണ് പറയണതെന്ന് നമുക്ക് ആർക്കും ഒന്നും അറിയാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ പോലെ അത് അനുഭവിച്ച സിബിനെ പറയാൻ പറ്റത്തുള്ളൂ. അവന് വാ കൊണ്ട് മാത്രമേ ഇനി പറയാൻ പറ്റത്തുള്ളൂ, തെളിവൊന്നും കയ്യിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ എങ്ങനെ തെളിവ് വരും അതിൻ്റെ അകത്ത് നടന്ന സംഭവങ്ങൾ? എൻ്റെ അടുത്ത് അവരങ്ങനെ പറഞ്ഞു, അതിന് എൻ്റെ അടുത്ത് തെളിവുണ്ടെന്നൊന്നും കാണിക്കാൻ പറ്റത്തില്ല. എൻ്റെ അടുത്ത് അവരങ്ങനെ പറഞ്ഞു. ഏഹ് അങ്ങ് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം വലിയൊരു ഷോയ്ക്കെതിരെ ഇങ്ങനെ ഒരു ഇഷ്യൂ കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷനുമായിട്ട് സിബിൻ വരുമോ? ഇത്ര നമ്മൾ ചിന്തിച്ചാൽ മതി. അതിനുള്ള ഫേക്കായിട്ട് വരേണ്ട കാര്യം സിബിനുണ്ടോ? എന്താണ് ഈ ഈ ഒരു ഷോയ്ക്കെതിരെ അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ ഏതോ രണ്ടോ മൂന്നോ വ്യക്തികൾക്കെതിരെ ഫേക്ക് അലിഗേഷനുമായിട്ട് സിബിൻ വരാനുള്ള സിബിന്റെ ഇന്റൻഷൻ എന്താ? അതിന്റെ ആവശ്യമൊന്നും സിബിനില്ല. മനസ്സിലായോ? അത് നമ്മൾ സാധാരണ ഇരുന്ന് ചിന്തിച്ചാൽ പിടികിട്ടാന്നുള്ളൊരു കേസുള്ളൂ. ഇപ്പൊ മാരാറായാലും പ്രസ് മീറ്റിൽ വരുന്നുണ്ട്, സിബിന്റെ കൂടെ ഇരുന്നിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇവർക്കിപ്പോ ഈ ഈ പറഞ്ഞതുപോലെ ആ വ്യക്തികൾ ആരെന്ന് പറയാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ തെളിവെന്ന് പറയുന്ന സാധനം കൊണ്ട് മുന്നോട്ടിടാനുള്ള സാഹചര്യങ്ങൾ ഇല്ല എന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലായത്. ഇതിപ്പോ ഈ ഒരു പ്രസ് മീറ്റിലായാലും പറഞ്ഞ കാര്യങ്ങളെ വിപുലീകരിച്ച് സിബിൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു. അത് മാത്രമാണ് എനിക്ക് പേഴ്സണലി ഇതിലൊന്ന് ഫീൽ ചെയ്തത്. അല്ലാതെ പുതുതായിട്ടൊരു കാര്യങ്ങളോ പുതുതായിട്ട് കുറെ കാര്യങ്ങളോ അങ്ങനൊന്നും എനിക്ക് പേഴ്സണലി എനിക്ക് പേഴ്സണലി ഇല്ല. ഉള്ള കാര്യങ്ങൾ നടന്ന പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഓരോന്നൊരു അരുവേന്ന് സിബിൻ അങ്ങ് പറഞ്ഞു പോയി. അതാണ് എനിക്ക് പേഴ്സണലി പ്രസ് മീറ്റിൽ ഫീൽ ചെയ്തത്. എന്തായാലും കൊള്ളാം. ഒരു മനുഷ്യനെ ദ്രോഹിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം ദ്രോഹിക്കുക, ഒരു മാനസിക രോഗത്തിനൊക്കെ ഉള്ള ഗുളികയൊക്കെ എടുത്ത് കൊടുക്കുക, ഇതൊക്കെ എന്തുവാടേ, ഇതൊക്കെ ഒരുമാതിരി മറ്റേടുത്ത പരിപാടിയായിപ്പോയി. പിന്നെ മുല്ലപ്പൂവിനെ ഫേവറൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഈ പറഞ്ഞ പോലെ ഇനി ചിലപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ മുല്ലപ്പൂവിന് കപ്പെടുത്ത് കൊടുക്കാൻ ചാൻസ് കുറവാണ്. വേറൊന്നുമല്ല, വേ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നെഗറ്റിവിറ്റി നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ പബ്ലിക്കിനിടയിൽ വന്ന സ്ഥിതിക്ക് ഇനി മുല്ലപ്പൂവിന് കൊണ്ട് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ കാർക്കിച്ചങ്ങ് തുപ്പും. ഈ പി ആറും അന്ധ ആർമികളും അല്ല ആരും കൺസിഡർ ചെയ്യുന്നത്, ജനങ്ങൾ കാർക്കിച്ച് തുപ്പും. അത് ഷോയ്ക്ക് കൂടി നെഗറ്റീവ് ഭയങ്കരമായിട്ട് ബാധിക്കും. മനസ്സിലായി? അടുത്ത സീസണിൽ ചിലപ്പോൾ കാണാൻ ആരും കാണൂല. അതുകൊണ്ട് ഇനി ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കപ്പെടുത്ത് കൊടുക്കണ പോസിബിലിറ്റി കുറവായിരിക്കും. അതെനിക്ക് എനിക്ക് അങ്ങനെ പേഴ്സണലി തോന്നി, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എന്തായാലും what ever, നമുക്ക് അതൊക്കെ വെയിറ്റ് ചെയ്യാൻ എന്തായാലും നാല് ദിവസമല്ലേ ഉള്ളൂ, വെയിറ്റ് ചെയ്യാം. ആരാണ് കപ്പ് കൊണ്ടുപോകുന്നത്, ആരാണ് ഏറ്റവും അർഹരായിട്ടുള്ള എന്നൊക്കെ നമുക്ക് നോക്കാം. What ever. അപ്പോൾ സിബിന്റെ ഈ ഒരു പ്രസ് മീറ്റിൽ സിബിൻ പറയുന്നുണ്ട്. എനിക്കിത് പക്കാ ജെന്യൂൻ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവൻ ചുമ്മാ വന്ന് ആ ഷോയ്ക്കെതിരെ പറയുന്നതെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. കാരണം എനിക്കങ്ങനെ തോന്നി, ഒരാൾ വന്നിരുന്ന് ഈ പ്രസ് മീറ്റൊക്കെ വിളിച്ചിരുത്തിയിട്ട് ചുമ്മാ ഒരു ഷോയ്ക്കെതിരെ അലിഗേഷൻ പറയൂല. പിന്നെ വേറെ വേറെ ഒന്നും വേണ്ട, നമ്മുടെ ദിയാസനയില്ലേ, ദിയാസന ആണെങ്കിൽ സിബിനെതിരെ അവൻ മറ്റേ അഡിക്റ്റാണ്, അവൻ മറ്റേ അവനാ വെള്ളം അടിക്കാതെ എൻ്റെ കൈ വിറയലാണെന്നൊക്കെ ഉള്ള രീതിയിൽ സിബിനെ പറഞ്ഞില്ലേ ദിയാസന? എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? എന്തടിസ്ഥാനത്തിൽ? ആ എയും ബിയും തിരിച്ചറിഞ്ഞിട്ട് തന്നെ പറഞ്ഞു. മുല്ലപ്പൂവിന്റെ പി ആർ ഏറ്റെടുത്തോണ്ട് അവന്റെ മെക്കിട്ട് കയറി. ഇതൊക്കെയാണ് സംഭവിച്ചത്, മനസ്സിലായി? അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.